നാഗവല്ലിയുടെ കൊട്ടാരത്തിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് കന്യാകുമാരിയിലേക്കാണ് കേട്ടോ. പോകുന്ന വഴി നിറയെ മരങ്ങളും മലകളും വയലും അമ്പലങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ കന്യാകുമാരിയിലെത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്യാതിരിക്കുമ്പോൾ അറിയാത്ത ഒത്തിരി ബിരിയാണികളുടെ പേര് ദേ പറയുന്നു.
Mutton chukka, mutton Chettinad, mutton Chintamani.
അത് കേട്ടിട്ടാണോ അവ അമ്മാമ്മ ഭയങ്കര ചിരിയായിരുന്നു. അവസാനം എല്ലാവരും ഇലയിട്ട് കറികളൊക്കെ കൂട്ടി ഊണാണ് കേട്ടോ കഴിച്ചത്. ബിരിയാണി പ്രതീക്ഷിച്ചിരുന്ന ഞാനും ആദ്യക്കുട്ടനും പിന്നെ തൈര് സാദം കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഊണ് കഴിഞ്ഞുടനെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് പോയത്. റൂമിന്റെ ഫ്രണ്ടിൽ വരാണ്ടി നിന്ന ദേ വിവേകാനന്ദ റോക്കും ബീച്ചും ഒക്കെ കാണാം. വീഡിയോ എടുക്കുന്നുണ്ട്. കാറ്റത്ത് വെള്ളാട്ട് പോക്കനെ പോലെ തമ്പുമ്മ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിക്ക് പൂൾ ഇഷ്ടമുണ്ടായതുകൊണ്ട് തന്നെ ഞാനും അച്ഛനും അമ്മയും കൂടി പൂളിൽ പോയി. ആദ്യമൊക്കെ പേടിയായിരുന്നു, പിന്നെ ഞാൻ കൂളായി കേട്ടോ. ഞാൻ വെള്ളമൊക്കെ തെറിപ്പിച്ച് കളിക്കുന്നുണ്ടോ. ഈവനിങ് ആയപ്പോ എല്ലാവരും ഫ്രഷായി ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങി. എന്നാൽ ഒരു ചായ കുടിച്ചാലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആദ്യം കണ്ട ഷോപ്പിൽ കയറി. പിന്നെ ചായയായി, കടിയായി, കഥകളായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കാഴ്ചകളൊക്കെ കൊണ്ട് ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴേക്കും സൂര്യൻ പോയി കേട്ടോ. ഇനി സൺറൈസ് കാണാമെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ദേ ഈ കാഴ്ച കണ്ടത്. നല്ല പച്ചമാങ്ങയും ചോളമൊക്കെ. അച്ഛനും ഡാടുപ്പയും കഴിക്കുന്നുണ്ട്. അവർ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണോ എന്ന് തോന്നുക. അമ്മ ഫോട്ടോ എടുക്കാന്ന് കരുതിയിട്ടാട്ടോ ഞാനും അച്ഛനും ഭയങ്കര പോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കടലൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചു ഒരങ്കിള് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളും എടുത്തൊരു ഫാമിലി ഫോട്ടോ. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഇതാ ഇതാണ് കേട്ടോ. കൊള്ളാമോ? ഈ അമ്മ എന്തിനാണോ എപ്പോഴും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നത്? ഞാനും ഒറ്റയ്ക്ക് ഇവിടെയൊക്കെ നടന്ന് കാണട്ടെ. നിറയെ ആൾക്കാരും കാഴ്ചകളും ഒക്കെ ഉണ്ട് കാണാൻ. അതിൻ്റെ ത്രില്ലിലായിരുന്നു ഞാൻ. വിശപ്പിന്റെ വിളി വന്നപ്പോഴാണ് കേട്ടോ എല്ലാവരും നേരം പോയതറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിലേക്ക് പോയി. രാവിലെ സൺറൈസ് കാണാനുള്ളതല്ലേ. എന്നാൽ tata bye bye, okay see you.